വിവിധ സ്ഥലങ്ങളിൽ മനുഷ്യ വന്യജീവി സംഘർഷങ്ങളിൽ ജീവൻ പൊലിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ wayanad നൂൽപ്പുഴയിലാണ് വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നു. അവിടെ നൂൽപ്പുഴയിൽ മനു എന്ന ചെറുപ്പക്കാരന് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നു. ഒപ്പം ഉണ്ടായിരുന്ന ഭാര്യയെ കാണാനില്ല എന്നത് മറ്റൊരു ആകാംക്ഷയും ആശങ്കയും നിറഞ്ഞ സാഹചര്യമായി നിലനിൽക്കുകയും ചെയ്യുന്നു. വിശദാംശങ്ങളുമായി കമൽ ചേരുന്നുണ്ട്. കമൽ, ഈ ഭാര്യയെ അന്വേഷിച്ച് വനപാലകരും ഒപ്പം ഉന്നതിയിലെ മറ്റു താമസക്കാരും ഇറങ്ങിയിട്ടുണ്ട് എന്ന് നേരത്തെ കമൽ തന്നെ പറഞ്ഞിരുന്നു. അന്വേഷണം തുടരുകയാണോ? വിശദാംശങ്ങൾ എന്താണ്? കളക്ടർ എപ്പോഴത്തേക്ക് സ്ഥലത്തെത്തും?
ജില്ലാ കലക്ടർ കൽപ്പറ്റയിൽ നിന്ന് എത്തേണ്ടതുണ്ട്. വരുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായോ എന്നും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ കലക്ടർ വരണം എന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഉന്നതിയിലെ ആളുകളൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വനമേഖലയാണ്, ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമല്ല. ആദിവാസി ഉന്നതികളാണ് പ്രധാനമായും ഉള്ളത്. തൊട്ടപ്പുറത്ത് തമിഴ്നാട് വനമേഖലയും ജനവാസ കേന്ദ്രങ്ങളൊക്കെയാണ്. ഈ തമിഴ്നാട്ടിലടക്കം ആ പ്രദേശങ്ങളിലൊക്കെ നിരന്തരമായി ആനകൾ ഇറങ്ങുന്ന ഒരു മേഖല കൂടിയാണ്. അത്തരം ഒരു സ്ഥലത്താണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ജില്ലാ കലക്ടർ എത്തിയാലേ മൃതദേഹം മാറ്റാൻ അനുവദിക്കൂ എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും പ്രതിഷേധക്കാർ. മോത്തി.